Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഞാനിന്ന് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ Ponmudi പോകുന്നുണ്ട്. സോ നമ്മൾ ഇന്നതൊക്കെ കവർ ചെയ്തിട്ടായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തംലൈനിൽ. അപ്പോൾ നമ്മൾ അതൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് ബ്രഷൊക്കെ ചെയ്തു, എക്സസൈസ് ചെയ്തു. ഇനി അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ചിറപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. നമ്മൾ രാവിലെ എണീച്ച ഉടനെ നമ്മൾ ശീലിക്കേണ്ട ഒരു ഒരു സ്വഭാവമാണ് ബെഡ്ഷീറ്റ് വൃത്തിയാക്കുക. അപ്പം എല്ലാവരും വൃത്തിയാക്കുന്നുണ്ടാവും, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് ഈ റൂമിൽ നിന്ന് രാവിലെ എണീറ്റിട്ട് ഈ ബെഡ്ഷീറ്റൊക്കെ വൃത്തിയാക്കി, ഈ ജനൽ, കമ്പികൾ, അതുപോലെ അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി, എക്സസൈസും ചെയ്ത് ബ്രഷും ചെയ്ത് ചിലപ്പോൾ കുളിക്കും. എന്നിട്ടൊക്കെയാണ് ഞാൻ വീടിന്റെ പുറത്തോട്ട് പോവുള്ളൂ. അപ്പോഴത്തേക്കും സമയം ഏകദേശം എ- ഒമ്പത് മണി ഒക്കെ ആവും. ഇനി ഇവിടെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു തുണി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചത് കൊണ്ടേ ഇവിടെ എപ്പോഴും പൊടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും വെച്ചേക്ക് ഇങ്ങനെ പരത്തി വെക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ അമ്മലേട്ടൻ നേരെ ഓപ്പോസിറ്റാണ്. അപ്പം നമ്മളിത് ജസ്റ്റ് ഇവിടെ ഒന്ന് വൃത്തിയാക്കും, അതേപോലെ അപ്പുറത്ത് വൃത്തിയാക്കും. ആ ബോട്ടിലൊക്കെ വെച്ച് അവിടെ ഇതൊക്കെ ഒന്ന് മാറ്റി. നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കണം, അത് നിർബന്ധമാണ്. ഞാൻ ഓൾറെഡി കുടിക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് ലിറ്റർ വെള്ളം ഇതൊന്ന് കുടിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം നിറ- നിറയ്ക്കുമല്ലോ, രണ്ട് പ്രാവശ്യം നിറയ്ക്കുമ്പോൾ നാല് ലിറ്റർ ആവും. എങ്കിലും ഞാൻ ഇന്ന് നാല് ലിറ്റർ ചിലപ്പോൾ കുടിക്കും. അമലേട്ടൻ വന്ന് കുടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നാല് ലിറ്റർ വെള്ളം കുടിക്കും. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ മെഡിസിനൊക്കെ നമ്മൾ കരുതിക്കൊള്ളാം. നമുക്ക് കിച്ചണിലോട്ട് പോവാം, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ടേബിളും കൂടെ വൃത്തിയാക്കും. ഇത് അമലേട്ടന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ പൊടി, ഇവിടെയൊക്കെ പൊടി ഉണ്ടാവും, ജസ്റ്റ് ഒന്നിങ്ങനെ വൃത്തിയാക്കും ഞാൻ എപ്പോഴും ഡെയിലി ഗൈസ്. ഇപ്പോഴാണ് നമ്മൾ വീടിന്റെ പുറകു വശം കാണുന്നത്. ആ ഫോണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് കുറച്ച് പണിയുണ്ട്. എനിക്കിനി ഇവിടെ അടിച്ച് വാരിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അടിച്ച് വാരി കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അത് കണ്ണനെ കാണിച്ചു തരാം. ഡ്രസ്സ് ഉടുപ്പിടാണ്ട് കണ്ട കണ്ട കണ്ട. ഇനി നമുക്ക് അടുക്കളയിൽ പോയിട്ട് എന്തൊക്കെ റെഡിയായി നമുക്ക് നോക്കാം കേട്ടോ. അടുക്ക രാവിലത്തെ കടലക്കറി ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് ഇടിയപ്പം. ഇന്ന് ഇടിയപ്പമാണ് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ആം, ഉം, ശ്ശെ, ഇതാ, പൊന്മുടിക്കാണല്ലോ, ഇതറിയാലോ. ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് ആ മലന്റെ മുകളിൽ പോയി കഴിക്കാമെന്ന്. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കൊരു വൈബല്ലേ ഈ പൊതിച്ചോറ്. അപ്പം നമ്മൾ പൊതിച്ചോറ് കൊണ്ട് പോയിട്ട് മലന്റെ മുകളിൽ കഴിക്കുമ്പോൾ ഒരു സുഖം, Ponmudi പോയി കഴിക്കുമ്പോൾ ഒരു സുഖം, അത് വേറെ. അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ കുറച്ച് പണിയുണ്ട്, വീട് എടുത്തുന്നാൽ ശരിയാവില്ല. ഒന്ന് തൂത്ത് എനിക്ക് കുറച്ച് കറികൾ വെക്കാനുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. ബൈ ഗൈസ്. അപ്പം ഞാൻ നമ്മൾ കുക്കിങ്ങിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവരുണ്ടാക്കി. നമ്മൾ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി പൊതിയുമ്പോൾ കാണാം കേട്ടോ. ബൈ.
ഈ മീൻ വറക്കാൻ വെച്ചിരിക്കുന്നു. ഇത് ബീട്രൂട്ട്. ആ സിലോപ്പി എന്ന് പറഞ്ഞ മീനാണ് ഗൈസ്. ഇത് അമ്മ കഴിക്കില്ല. പുഴമീൻ, പുഴമീനാണല്ലേ? പുഴമീൻ കണ്ടോ, കരിമീൻ പോലെ ഇരിക്കണ്. ഇത് അമ്മയ്ക്ക്, അമ്മ ഇത് കഴിക്കില്ല. ഇത് അമ്മയ്ക്ക്. ഇതെന്താ അമ്മ? അയലയാ? എന്തോ ചാള. പാക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞങ്ങൾ കുറച്ച് പണിയിലാണ് ഗൈസ്. ടാറ്റ. ആ എൻ്റെ മെയ് മെയിലാഞ്ചി കടലക്കറി ഗൈസ്. കടലക്കറി ഇടിയപ്പം കൂടി കഴിച്ചിട്ട് നമുക്കിനി പാക്ക് ചെയ്യാം കേട്ടോ. നീ കഴിച്ചാ? കണ്ണൻ കഴിച്ചു. മഞ്ഞ ഡിന്നർ, വൈറ്റ് ഇന്നർ, മഞ്ഞ ടോപ്പും ബ്ലാക്ക് പാൻറ്റാണ്. പക്ഷെ ഇത് നല്ല കിടിലൻ പാൻറ്റാണ്. പക്ഷെ അത് കറക്റ്റ് ആക്കിയിട്ടില്ല അളവ് ഗൈസ്. അപ്പം ഞങ്ങൾ റെഡിയായി റെഡിയായി. അപ്പം ഇനി നമുക്ക് ഫുഡ് ഒന്ന് പാക്ക് ചെയ്യാം ഗൈസ്. ഇന്ന് നമ്മുടെ സ്പെഷ്യലാണ് പൊതിച്ചോറ്. അപ്പം നമുക്ക് ഛേ അത് പാക്ക് ചെയ്യണം. ഇത് എനിക്കുള്ള പൊതിച്ചോറാണ് ഗൈസ് ആക്കണത്. ഞാൻ മീൻ കഴിക്കില്ല. അപ്പോൾ ചോ കുറച്ച് മതി ചേച്ചി, വെറുതെ. ആ മതി. ബീട്രൂട്ട് തോരൻ, ഇതെൻ്റെ തക്കാളി ച തക്കാളിക്കറി പാലക്കാട്. ഇത് അവിയൽ, ഇത് ഉള്ളി വറുത്തത്, ഉള്ളി വറുത്തത്, പിന്നെ തേങ്ങ ചമ്മന്തി എൻ്റെ സ്പെഷ്യൽ തേങ്ങ ചമ്മന്തി.
അവിയല്, ഉള്ളിക്കറി, അച്ചാറ്, അതൊരു അച്ചാറുണ്ട്,
ഇത് അയ്യോ സോറി മോൻ, ഇത് മൂന്ന് എൻ്റെ സ്പെഷ്യൽ. ഇത് ഇത് ചേച്ചി, ഇത് അമ്മയുടെ മീൻ.
അത് നമ്മുടെ സ്പെഷ്യൽ
അമ്മ ഈ മീൻ കഴിക്കില്ല. കാണിച്ചു തരാം. ഇതുണ്ടോ?
കരിമീൻ അലക്സിലോ.
ഇതൊക്കെ പാക്ക് ചെയ്യട്ടെ കേസ്.
അവിടെ അങ്ങോട്ട് പൊതി അറിയാ
ആ മതി. ഇനി അച്ചാറും കൂടെ. മാങ്ങയില്ല കേസ്. ആ
കഴിക്കല്ലോ.
ആ
വലുതായിട്ട് ചെറുതായിട്ടൊന്ന് കുടിച്ചു.
ഇനി മീനും കൂടെ വെച്ച് ചമ്മന്തിയാക്കി കുറച്ച് അച്ചാർ ഒഴിക്കട്ടെ.
എന്റെ പൊതിച്ചോറ് റെഡി. എനിക്ക് കുറച്ച് മതി അച്ചാറ്.
ഓക്കെ ഗൈസ്, അടിപൊളി പൊതിച്ചോറ് ഗൈസ്. ആ നീ ചരിച്ച് പിടിച്ചിട്ടോ ചരിക്കാൻ പിടിച്ചിട്ടൊക്കെ ഇട്. അപ്പം നമ്മൾ ഇറങ്ങിട്ടോ. പതിനൊന്ന് മണിക്ക് ഇറങ്ങാൻ നമ്മൾ പതിനൊന്നരയായി ഇറങ്ങിയിട്ടുണ്ട്.
ഹായ്.
അമ്മ ഗൈസ്, അപ്പം നമ്മൾ ഇറങ്ങി പൊന്മുടിക്ക് പോവാണ്. പൊന്മുടിയിൽ മഞ്ഞുണ്ടായാൽ മതിയായിരുന്നു ഗൈസ്.
രണ്ട് മണിക്കൂർ ഇരുന്ന വണ്ടി.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി.
എന്റെ റെയിൻകോട്ട്
ചേട്ടൻ കഴിച്ചു, കഴിക്കുന്നു ഗൈസ്, കഴിക്കുന്നു. അപ്പൊ നമ്മളെല്ലാവരും ഇനി കഴിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ കിടിലം പൊതിച്ചോറ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി വിശപ്പായതുകൊണ്ട് ഫുള്ളായിട്ട് കഴിച്ചു തീർത്തു. അങ്ങനെ വീണ്ടും നമ്മൾ കാറിലൊക്കെ കയറി യാത്ര തുടങ്ങി. അപ്പം ഞാനും അമലേട്ടൻ്റെ ബാക്ക് സൈഡിലായിരുന്നു. അപ്പോഴാണ് ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് അമലേട്ടൻ്റെ ഫ്രണ്ടിനെ കണ്ട്, സൂരജ് എന്നാ പേര് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് യാത്ര തുടങ്ങി. എനിക്ക് ബാക്ക് സൈഡിൽ സീറ്റിൽ ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും വയ്യ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. ഇവിടെ നല്ല വ്യൂ കണ്ടപ്പോൾ കാറിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല നൈസ് വ്യൂ ആയിരുന്നു. നമ്മൾ വിചാരിച്ചത്ര കോട ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോകുമ്പോൾ.
കോട ഇല്ലെങ്കിൽ നമ്മൾ കത്തിച്ച് കത്തിച്ചിട്ടായാലും കോട ഉണ്ടാക്കുമായിരുന്നു. അടിപൊളി. നോക്ക് നോക്ക് നോക്കമ്മ നോക്ക്.
എന്തിനാ ഇവിടെ ഇത്ര എക്സ്പ്രഷൻ ഇടുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഞങ്ങൾ കയറണ വരെ അത്ര മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെറിയൊരു മഞ്ഞ കണ്ട ഭാഗ്യം എന്നായിരുന്നു വിചാരിച്ച് വെയിലായിരുന്നു. പിന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തങ്ങ് തിരിഞ്ഞു നോക്കുമ്പം പെട്ടെന്നായിരുന്നു ഒരു മഞ്ഞിൻ്റെ വരവ് കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. നമ്മളവിടെ എത്തിയപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ വന്നു കേട്ടോ. നല്ല മഞ്ഞായതുകൊണ്ട് തൊട്ടപ്പുറത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തിന് അടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഗൈസ്, മഴ. ഓ, മൈക്ക്, മൈക്ക്.
നല്ല തണുപ്പും നല്ല ക്ലൈമറ്റും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പിള്ളേർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒറ്റയ്ക്ക് പോയി ഡാൻസ് കളിച്ചു. കൂടെ
കണ്ണൻ നടക്കുന്ന കാണിച്ചേട്ടാ നേരത്തെ കണ്ണൻ നടക്കണം.
അമ്മയ്ക്ക് നല്ല കാലുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മളത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആ വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏതാ വീഡിയോ എന്ന്. അപ്പം നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കുറേ നേരം വിളിച്ചിട്ടാണ് അമ്മയൊക്കെ വന്നത് കേട്ടോ. ഞാൻ കുറേ നേരം വെറുപ്പിച്ചു വരണം വരണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് അമ്മ എല്ലാവരും വന്നു. ഞങ്ങൾ ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും നമ്മളെ തന്നെ നോക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ഡാൻസും വീഡിയോസും റീൽസൊക്കെ എടുത്ത ശേഷം നമ്മൾ താഴോട്ട് പോവാണ്. ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗൈസ്, നല്ല അടിപൊളി ക്ലൈമറ്റും നല്ല വ്യൂ ആണ്, ഭയങ്കര രസമാണ് ഗൈസ്. എല്ലാവരും മസ്റ്റായിട്ടും പോകണം കേട്ടോ. ചെറിയ മഴയും കോടയും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഏകദേശം കോടയൊക്കെ ഒന്ന് നിന്ന് തുടങ്ങി കേട്ടോ. നല്ല തണുപ്പത്ത് നല്ല തണുത്ത ഐസ്ക്രീമാണ് ഗൈസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയും ചേച്ചിയും എല്ലാവരും റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം കൂടെ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു മലൻ്റെ മുകളിലും കൂടെ കയറി. നല്ല രസമുള്ള വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോഴത്തേക്കും നല്ല വെയിൽ വന്നു കേട്ടോ.
പിന്നെ എന്താ രസം എന്ന് വെച്ചാൽ ആ മുകളിലാണ് ഏറ്റവും കൂടുതൽ വെയിൽ. താഴോട്ട് പോകുന്നതോറും ഫുൾ കോടയായിരുന്നു ഗൈസ്. ഇതാ ഇതുപോലെ തണുപ്പത്തൊരു ഐസ്ക്രീം കഴിച്ചിട്ട് ശരിയായില്ല. അപ്പം നമുക്കൊരു ചായയോ എന്തെങ്കിലും കഴിച്ചാലോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടോ. ഇവിടെ ഫുള്ളപ്പോൾ കോട നിറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനൊരു ചായയും ബ്രെഡ് ഓംലെറ്റും കഴിച്ചു. എനിക്ക് ഫസ്റ്റ് ആ സാധനം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം വന്നു. കുറച്ച് നേരം കൂടി നമ്മളവിടെ ഇരുന്നു കേട്ടോ.
കോട കാണിച്ചു, കോട കാണിച്ചു, കോട.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഇനിയുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റില്ല. എന്തായാലും ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ആൻഡ് ബൈ.